വാരപ്പെട്ടി പഞ്ചായത്തിലെ ഈ 5 വർഷത്തെ ഭരണം വിലയിരുത്തുന്ന ജനങ്ങൾ വീണ്ടും യുഡിഎഫിന് ഭരണം നൽകുമെന്ന് പ്രസിഡന്റ് പി.കെ.ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
ഇടവിട്ട ഭരണം എന്ന പതിവ് രീതിയിൽ ഇത്തവണ മാറ്റമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ.ചന്ദ്രശേഖരൻ നായർ. ഈ 5 വർഷത്തെ ഭരണം ഏറ്റവും മികച്ച നിലയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. നിരവധി വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പാക്കി.
വാരപ്പെട്ടിയിലെ 13 വാർഡുകളിലും സമഗ്ര വികസനം നടത്തുവാനായിട്ട് ഈ പഞ്ചായത്ത് ഭരണ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വാർഡിനെയും മാറ്റി നിർത്താതെ തന്നെ എല്ലാ തരത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി ശ്രമിച്ചിട്ടുള്ളത്. ഏത് മേഖല എടുത്ത് പരിശോധന, റോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്കണവാടി കാര്യത്തിലാണെങ്കിലും മറ്റ് ഘടക സ്ഥാപനങ്ങളിലെ കെട്ടിടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്കൂളുകളുടെ കാര്യത്തിലാണെങ്കിലും ലൈഫ് ഭവന പദ്ധതികളുടെ കാര്യത്തിലാണെങ്കിലും ലിസ്റ്റിൽ 2020 ലിസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കും ലൈഫ് ഭവന പദ്ധതി പ്രകാരം അർഹതപ്പെട്ട മുഴുവൻ പേർക്കും വീട് കൊടുക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭൂരഹിതരായ മുഴുവൻ പേർക്കും, അർഹതപ്പെട്ട മുഴുവൻ പേർക്കും ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഭൂമി മേടിച്ചു കൊടുക്കുന്നതിനും അല്ലാത്തവർക്ക് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് തുക കൊടുത്തുകൊണ്ട് ഭൂമി അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിനും അവർക്ക് വീട് കൊടുക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പദ്ധതികളും അങ്ങേയറ്റം കൃത്യതയോടെ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞു എന്നതാണ് മറ്റൊരു നേട്ടം. അടുത്ത തവണ 15 സീറ്റും നേടി അധികാരത്തിൽ തുടരാൻ യുഡിഎഫിന് കഴിയുമെന്ന് പി.കെ.ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു.
അതോടൊപ്പം തന്നെ മാലിന്യമുക്ത നവകേരളം, വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന സംസ്ഥാന ഗവൺമെൻറ് പദ്ധതി പഞ്ചായത്ത് ഏറ്റെടുക്കുകയും ഏറ്റവും ഭംഗിയായി ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്തായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പോവുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ തന്നെ മോഡൽ എംസിഎഫ് ഈ മാസം തന്നെ അതിന് തറക്കല്ലിട്ട് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയാണ്. അതോടുകൂടി വാരപ്പെട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം, ഒരു വൃത്തിയുള്ള വാരപ്പെട്ടി, ഹരിതാഭമായ വാരപ്പെട്ടി എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിലെ പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന മുഴുവൻ റോഡുകളും പണി പൂർത്തീകരിക്കുന്ന തരത്തിൽ ടെൻഡർ ചെയ്ത് എഗ്രിമെൻ്റ് വെച്ച് മഴ എന്ന് മാറണോ പണി ആരംഭിക്കുന്ന തരത്തിൽ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇതുപോലെ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഭംഗിയായി ചെയ്യുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, വീണ്ടും ഐക്യജനാധിപത്യ മുന്നണി മുഴുവൻ സീറ്റുകളും വാങ്ങിച്ചുകൊണ്ട് തുടർ ഭരണം ഈ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകും എന്ന കാര്യത്തിൽ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളെന്നതിലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
GTV News, Varappetty.